ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സഖാവ് ജോൺ ഫെർണാണ്ടസ്, വേദിയിലും സദസ്സിലുമുള്ള കലാകാരന്മാരെ, കലാകാരികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പി ജെ ആൻ്റണിയെപ്പോലെ ബഹുമുഖ പ്രതിഭയായ ഒരു കലാകാരനെക്കുറിച്ചും കേരള ഒരിക്കലും മറക്കാത്ത ഒരു കലാപകാരിയെക്കുറിച്ചും അർത്ഥവത്തായ ഒരനുസ്മരണ പ്രഭാഷണം നടത്താൻ ആവശ്യമായ വ്യക്തിപരമായ പരിചയമോ മറ്റ് തരത്തിലുള്ള ബന്ധങ്ങളോ എനിക്കില്ല. പ്രത്യേകിച്ചും അദ്ദേഹവുമായി ഏറ്റവും അടുത്ത് പരിചയം, സൗഹൃദം, സഹപ്രവർത്തനം ഇതെല്ലാം ഉണ്ടായിരുന്ന ധർമ്മൻ ചേട്ടനെ പോലെ അല്ലെങ്കിൽ ശ്രീമൂല നഗരം മോഹനെയൊക്കെ പോലെയുള്ള വളരെ പേരുള്ള ഒരു സദസ്സിൽ എന്നെപ്പോലെ അനേകം അനേകം പേര് അദ്ദേഹം അടക്കമുള്ള കലാകാരന്മാരുടെ നാടകങ്ങളടക്കമുള്ള കലാപ്രവർത്തനങ്ങളിലൂടെയാണ് വളരെ ചെറുപ്പത്തിൽ ഇടതുപക്ഷ അവബോധം ഉൾക്കൊള്ളുന്നത്. തീർച്ചയായും വലിയ ബുദ്ധിജീവികളും വലിയ ചിന്തകരും ഒക്കെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും ഇടതുപക്ഷ രാഷ്ട്രീയ ആശയങ്ങളുടെയും പ്രചാരകരായി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന ഇടതുപക്ഷ സംസ്കാരം എന്ന് നാം പറയുന്ന പ്രതിഭാസം. പക്ഷെ അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് തീർച്ചയായും കലാകാരന്മാരാണ്. നാടകങ്ങളിലൂടെ, കഥാപ്രസംഗങ്ങളിലൂടെ ഗാനങ്ങളിലൂടെ, അങ്ങനെ പല തരം കലാപ്രവർത്തനങ്ങളിലൂടെ, ആ കാലത്ത് ചലച്ചിത്രങ്ങളിലൂടെയും കേരളത്തിൽ കേരളീയരുടെ മനസ്സിൽ ഇടതുപക്ഷ അവബോധം സൃഷ്ടിച്ചത് കലാകാരന്മാരാണ്. ആ അവബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് 57 മുതൽ ഇന്ന് വരെയുള്ള ഇടതുപക്ഷ സർക്കാരുകൾ നിലവിൽ വന്നത്. ജനങ്ങൾക്കിടയിൽ നിന്ന് ആ ഇടതുപക്ഷ അവബോധം ഇല്ലാതാകുമ്പോൾ തീർച്ചയായും ഇടതുപക്ഷ ഗവൺമെൻറ്റുകളും ഇല്ലാതെയാകും. അപ്പോൾ നമ്മുടെ ജനങ്ങളിൽ ഇടതുപക്ഷ അവബോധം എത്ര കാലം നിലനിൽക്കുന്നുവോ അത്രയും കാലം മാത്രമേ ഇടതുപക്ഷ സർക്കാരുകളും നിലവിൽ വരൂ, നിലനിൽക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ അധികാരത്തിന് അടിത്തറയായി പ്രവർത്തിച്ച ആ കലാപ്രസ്ഥാനത്തിൻ്റെ അവിസ്മരണീയനായ നായകനായിരുന്നു തീർച്ചയായും പി ജെ ആൻ്റണി. കുറച്ചു കാലം മുമ്പ് കേന്ദ്ര സാഹിത്യ അല്ല നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. 20-ാം നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട മലയാള നാടകങ്ങളായിരുന്നു ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. ആ പുസ്തകം നാഷണൽ ബുക്ക് ട്രസ്റ്റിന് വേണ്ടി എഡിറ്റ് ചെയ്തത് വയലാ വാസുദേവൻ പിള്ളയായിരുന്നു. അതിൽ തീർച്ചയായും Thoppil Bhasi, KT Muhammad, CN Sreekandan Nair തുടങ്ങിയ പ്രമുഖ നാടകകൃത്തുക്കളുടെ നാടകങ്ങൾ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നരേന്ദ്രപ്രസാദ്, അസീസ് തുടങ്ങിയ നാടകകൃത്തുക്കളുടെ നാടകങ്ങളുണ്ടായിരുന്നു. ജി ശങ്കരപ്പിള്ളയുടെ നാടകമുണ്ടായിരുന്നു. ഈ വയലാ വാസുദേവൻ പിള്ളയുടെ നാടകവും ഉണ്ടായിരുന്നു. പക്ഷേ പി ജെ ആന്റണിയുടെയോ NN പിള്ളയുടെയോ SL പുരം സദാനന്ദൻ്റെയോ നാടകങ്ങൾ ഉണ്ടായിരുന്നില്ല.
നമ്മുടെ നികുതിപ്പണം കൊണ്ട് അച്ചടിക്കപ്പെട്ട ഒരു പുസ്തകമാണത്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള നാഷണൽ ബുക്ക് ട്രസ്റ്റിൻ്റെ പുസ്തകം. ആ പുസ്തകം നാളെ ഒരു ചരിത്രരേഖയായി മറിച്ചു നോക്കുന്ന ഒരു ചരിത്ര വിദ്യാർത്ഥിക്ക്, കലാചരിത്ര വിദ്യാർത്ഥിക്ക് പി ജെ ആൻ്റണി എന്ന പേര് കാണാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല. വയലാ വാസുദേവൻ പിള്ള ഡ്രാമ സ്കൂളിൻ്റെ മേധാവി ആയിരുന്ന ആളാണ്. അദ്ദേഹം ലോക നാടക വേദിയെക്കുറിച്ചും ലോക നാടകങ്ങളെക്കുറിച്ചുമൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്, പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്. പക്ഷെ നമ്മുടെ കേരള നാടക ചരിത്രത്തിൽ പി ജെ ആൻ്റണിയും എൻ എൻ പിള്ളയും എസ് എൽ പുരം സദാനന്ദനുമൊക്കെ ആരാണ് എന്നും അവരുടെ സംഭാവന എന്താണ് എന്നും അദ്ദേഹത്തിന് അറിഞ്ഞുകൂടായിരുന്നു എന്ന് വേണം വിചാരിക്കാൻ. അപ്പം അത് എങ്ങനെ നമ്മൾ മനസ്സിലാക്കും? എൻ എൻ പിള്ളയുടെ തന്നെ ഒരു നാടകത്തിലൊരു സംഭാഷണമുണ്ട്, തലമുറ എത്ര കഴിഞ്ഞാലും കഴുത കാമധേനു ആവില്ല എന്ന്. അതുപോലെ ഉള്ള ഒരു പ്രകൃതി പ്രതിഭാസമായിരിക്കണം ആ പുസ്തകത്തിൽ നിന്ന് ആൻ്റണി ആശാൻ്റെ ഒക്കെ എൻ എൻ പിള്ളയുടെ ഒക്കെ നാടകങ്ങൾ ഒഴിവാക്കാനുള്ള കാരണം. പക്ഷേ ചരിത്ര പുസ്തകങ്ങളിലല്ല, നാടകം ഒരു സമാന്തര ചരിത്രം സൃഷ്ടിക്കുന്നുണ്ട് ലോകത്തെവിടെയും. ആ സമാന്തര ചരിത്രം ഇതുപോലെ സർക്കാർ രചിക്കുന്ന ചരിത്ര പുസ്തകങ്ങളിൽ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. നാടകകൃത്ത്, നാടക സംഘം ചരിത്രം രചിക്കുന്നത് കാണികളായ ജനങ്ങളുടെ ഹൃദയത്തിലാണ്. ആ ചരിത്രം ആൻ്റണി ആശാൻ എന്നേ രചിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കലാപം ലക്ഷ്യമില്ലാത്ത ഒരു കലാപമായിരുന്നില്ല. ആ കലാപം ഈ കേരളത്തിലെ മർദ്ദിതരായ നിസ്വരായ ജനങ്ങളുടെ വിമോചനത്തിനു വേണ്ടിയുള്ള കലാപമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കലാപമായിരുന്നില്ല എന്ന് നമുക്കറിയാം. കലയും കലാപവും തമ്മിൽ അദ്ദേഹത്തിന് വേർതിരിവോ വ്യത്യാസമോ ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയവും കലയും തമ്മിൽ അദ്ദേഹത്തിന് വേർതിരിവോ വ്യത്യാസമോ ഉണ്ടായിരുന്നില്ല. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത് അഡ്വക്കേറ്റ് ഐസക് തോമസിൻ്റെ വീട്ടിൽ വച്ചാണ്. അന്ന് എനിക്കൊരു 18 വയസ്സോ 17ഓ 18ഓ വയസ്സ് കാണും, പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്ന കാലത്ത്. പിന്നീട് ഒന്ന് രണ്ട് തവണ കാണുകയും ഒരിക്കൽ തിരക്കഥാകൃത്തായ ജോൺ പോളിൻ്റെയും JC കുറ്റിക്കാടിൻ്റെയും കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ 78-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു പോവുകയും ചെയ്തത് ഓർക്കുന്നു. അത്ര ചെറിയ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടാൻ മാത്രമുള്ള പ്രായമോ പരിചയമോ ഒന്നും എനിക്കില്ല. പക്ഷെ എങ്കിലും എൻ്റെ ഓർമ്മ മുഴുവൻ അദ്ദേഹത്തിൻ്റെ ജ്വലിക്കുന്ന കണ്ണുകളെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ധാർമ്മിക രോഷം എരിയുന്ന വാക്കുകളെക്കുറിച്ചാണ്. ആ കാലത്ത് അദ്ദേഹം കാളരാത്രി എന്ന ഒരു നാടകം, അദ്ദേഹത്തിൻ്റെ നാടകം ഞങ്ങളുടെ കൗമാരകാലത്താണ് അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട നാടകം, അധികാരത്തിൻ്റെയും പോലീസ് മർദ്ദനത്തിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ആ നാടകം കാണുന്നത്. അന്നത് ജനങ്ങൾ ആവേശപൂർവം കണ്ട നാടകമായിരുന്നു. അധികമാരും കാണാത്ത ഒരു രാത്രി മാത്രം കളിച്ച ഒരു നാടകം കൂടി ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ നാടകം. അത് പ്രൊഡ്യൂസ് ചെയ്തത് ഐസക് തോമസ് സാറാണ് എന്നാണ് എൻ്റെ ഓർമ്മ. പറവൂർ ടൗൺ ഹാളിലാണ് അത് കളിച്ചത്. അധികാരം എന്നായിരുന്നു ആ നാടകത്തിൻ്റെ പേര്.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ അവസാനത്തെ നാടകം അതായിരിക്കും എന്ന്. ആ നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ സ്നേഹലത റെഡ്ഡിയും പട്ടാഭി രാമറെഡ്ഡിയും ജോൺ ഫെർണാണ്ടസുമായിരുന്നു. സോഷ്യലിസ്റ്റ് നേതാവ് ജോൺ ഫെർണാണ്ടസ്. തൃശൂർ LC ആയിരുന്നു സ്നേഹലത റെഡ്ഡിയുടെ വേഷം അഭിനയിച്ചത്. പട്ടാഭിരാമറെഡ്ഡിയുടെ വേഷം ജോസഫ് ചാക്കോ ആയിരുന്നു അഭിനയിച്ചത്. ജോർജ് ഫെർണാണ്ടസിന്റെ വേഷം നമ്മുടെ പ്രസിദ്ധ നടൻ, ചലച്ചിത്ര നടൻ ജനാർദ്ദനന്റെ ചേട്ടൻ വൈക്കം സുകുമാരൻ നായരായിരുന്നു. അപ്പം ആ നാടകത്തിൻ്റെ രചനയ്ക്കും അവതരണത്തിനുമൊക്കെ ഇടയിൽ ആണ് ഒരിക്കൽ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. ആ നാടകം ഇതുപോലെ അധികാരത്തിൻ്റെ, നമുക്കറിയാം സ്നേഹലത റെഡ്ഡി അടിയന്തരാവസ്ഥയുടെ രക്തസാക്ഷിയാണ്. പട്ടാഭി രാമറെഡ്ഡിയെ ഞാൻ ഒരിക്കൽ മദ്രാസിൽ വെച്ച് കാണുകയുണ്ടായിട്ടുണ്ട്. പട്ടാഭി രാമറെഡ്ഡിയുടെ പത്നിയായിരുന്നു, ജോർജ് ഫെർണാണ്ടസിൻ്റെ സ്നേഹിതയായിരുന്നു. അവര് തടവിലായിരുന്നു വളരെ കാലം. അവരുടെ ആരോഗ്യം തകർന്ന് അവര് മരണത്തിൽ എത്തുകയായിരുന്നു. ആ ചരിത്ര സംഭവത്തെയും ചരിത്ര പുരുഷന്മാരെയും ആ ചരിത്രത്തിലെ നായികയായ സ്നേഹലത റെഡ്ഡിയെയും കഥാപാത്രങ്ങളാക്കിക്കൊണ്ടാണ് അധികാരം എന്ന നാടകം അദ്ദേഹം രചിച്ചത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലം വരെ അരങ്ങും നാടകവുമായി സജീവമായ ബന്ധം പുലർത്തിയിരുന്ന അദ്ദേഹം ഇന്ത്യയുടെ അഭിനയത്തിന് ഇന്ത്യ നൽകുന്ന പരമോന്നത ബഹുമതിയായ ഭരത് അവാർഡ് നേടിയിട്ടുള്ള അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നോ കലാപ ഉന്മുഖമായ തൻ്റെ ധൈഷണിക ധാരണകളിൽ നിന്നോ ഒരിക്കലും കലയെ മാറ്റി നിർത്തിയിരുന്നില്ല. അധികാരം എന്ന നാടകം അതിന് തെളിവ് തരുന്നു. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ട മണ്ണ്, രശ്മി, ഇൻകുലാബിൻ്റെ മക്കൾ, അങ്ങനെയുള്ള നാടകങ്ങളെപ്പോലെ തന്നെ അവസാനത്തെ കാളരാത്രി, അധികാരം തുടങ്ങിയ നാടകങ്ങളും അവയുടെ അടിസ്ഥാനവും ആത്മാവും ഒക്കെ രാഷ്ട്രീയമായിരുന്നു.
സാമൂഹ്യ രാഷ്ട്രീയ വ്യവസ്ഥിതികൾക്ക് എതിരായ കലാപമായിരുന്നു. അത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ. സത്യത്തിൽ ഞാൻ ഇത്രയും സംസാരിക്കാൻ ഉദ്ദേശിച്ചതല്ല. എനിക്കാകെ ആന്റണി ആശാനെക്കുറിച്ചുള്ള അനുസ്മരിക്കാനുള്ളത് എൻ്റെ ചെറിയൊരു കവിത മാത്രമാണ്. അത് നേരത്തെ ഇവിടെ വായിച്ചു എന്നതുകൊണ്ട് ഞാൻ ഇത്രയും സംസാരിച്ചതാണ്. എന്തായാലും അങ്ങനെ കലയും കലാപവും രാഷ്ട്രീയവും ഒക്കെ പര്യായ പദങ്ങളായി മാത്രം കണ്ട, അവയെ പരസ്പരം പൂരിപ്പിക്കുന്ന ശക്തികളായി കണ്ട മഹാനായ കലാകാരൻ്റെ ജന്മശതാബ്ദിയാണ് ഈ വർഷം. അത് സമുചിതമായ ഒരു ചരിത്ര സന്ദർഭമായി കേരളം ആചരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്ന് നിലവിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അതിന് മുൻകൈ എടുക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ചരമവർഷം ആന്റണി ആശാൻ ഉയർത്തിപ്പിടിച്ച ഇടതുപക്ഷ രാഷ്ട്രീയ ആശയങ്ങളുടെ അവബോധത്തിൻ്റെ ഒക്കെ പ്രാധാന്യം അനുസ്മരിക്കാൻ, കേരള ചരിത്രത്തിലുള്ള പ്രാധാന്യം അനുസ്മരിക്കാൻ, അതോടൊപ്പം അദ്ദേഹത്തിനും കേരളത്തിൻ്റെ രാഷ്ട്രീയ കലാചരിത്രത്തിലുള്ള പ്രാധാന്യം അനുസ്മരിക്കാൻ ഉള്ള സന്ദർഭമായി മാറും എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ആ കവിത വായിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഈ കവിത എഴുതാൻ ഉള്ള പ്രചോദനമുണ്ടായപ്പോൾ അതിനാവശ്യമായ വിവരങ്ങൾ എൻ്റെ കൈവശമില്ലായിരുന്നു. ഞാൻ ആദ്യം വിളിച്ചത് അദ്ദേഹത്തിൻ്റെ മകളെയാണ്. ഞാനൊരു ദിവസം വരാം, സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞുവെങ്കിലും പെട്ടെന്ന് തന്നെ ഞാനിത് എഴുതുകയാണ് ചെയ്തത്. പിന്നീട് ഞാൻ അദ്ദേഹത്തിൻ്റെ മകളെ വിളിച്ച് ആദ്യമായിട്ട് ഈ കവിത വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. മറക്കാമോ?
അപ്പോൾ എനിക്കൊരു സ്വപ്നമുണ്ടായി. 1953 മരണം കവാത്ത് നടത്തിപ്പോയ മട്ടാഞ്ചേരി തെരുവിലൂടെ നിരോധനാജ്ഞ ലംഘിച്ച് ഒരു ജാഥ മുന്നേറുന്നു. ജാഥയ്ക്ക് മുന്നിൽ ചോരയിൽ കുളിച്ച തൊഴിലാളിയെ തോളിലേറ്റി ആന്റണി ആശാൻ അലറുന്നു. കാട്ടാളന്മാർ നാട് ഭരിച്ച് നാട്ടിൽ തീമഴ പെയ്തപ്പോൾ പട്ടാളത്തെ പുല്ലായി കരുതിയ മട്ടാഞ്ചേരി മറക്കാമോ? അത് കണ്ട് ദൈവം പുരോഹിതനോട് ആക്രോശിച്ചു, അടിക്കടാ പള്ളിമണി, അടയ്ക്കടാ പള്ളിവാതിൽ. കൊച്ചിയുടെ അടിത്തട്ടിൽ മനുഷ്യർ മലിനജലമായിരുന്നു, ഊറക്കിടാത്ത ഉപ്പുകാറ്റായിരുന്നു, ചളിയും ചാരവുമായിരുന്നു, ചകിരിച്ചോറും ചിരട്ടക്കരിയുമായിരുന്നു. മഴയിൽ കുതിർന്നും വെയിലിൽ കരിഞ്ഞും കപ്പലണ്ടി പിണ്ണാക്ക് തിന്നും അവർ അതിജീവിച്ചു. ആണിപ്പഴുതുള്ള കൈയുയർത്തി ആന്റണി ആശാൻ വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരെ എൻ്റെ അരികിൽ വരിക, ഞാൻ നിങ്ങളെ ഇൻകുലാബിന്റെ മക്കളാക്കാം. ഇളകി മറിയുന്ന ചരിത്രത്തെ നോക്കി ആന്റണി ആശാൻ ആജ്ഞാപിച്ചു, നാടകമുണ്ടാകട്ടെ. നാറുന്ന മണ്ണ് നാടകവേദിയായി. ചളിയിൽ നിന്നും ചാരത്തിൽ നിന്നും കാറ്റിൽ നിന്നും വെള്ളത്തിൽ നിന്നും മനുഷ്യർ ഉയിരെടുത്തു. മത്തിയും മണ്ണെണ്ണയും മണക്കുന്ന ഭാഷയുമായി, ചേറു ചുവയ്ക്കുന്ന വാക്കുകളുമായി ജീവന്റെ ഈറപ്പോടെ അരങ്ങിലെത്തി. ഭരത് അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ട അന്ന് ആഘോഷിക്കാൻ ഒരു കുപ്പി മദ്യവുമായി രണ്ട് ശിഷ്യന്മാർ ആശാനെ കാണാനെത്തി. തിലകനും ശ്രീമൂലനഗരം മോഹനനും. മോഹനൻ സാക്ഷ്യം പറയുന്നു, അന്ന് ആ വീട്ടിൽ ഒരു പിടി കടല വേവിച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അത് പങ്കിട്ടു.
ആകാശത്തിലെ പറവയായിരുന്നു ആന്റണി ആശാൻ. വിതച്ചില്ല, കൊയ്തില്ല, കളപ്പുരയിൽ കൂട്ടിവെച്ചില്ല. രക്തത്തിന്റെ നിലവിളിയെ പിന്തുടർന്നപ്പോഴും ചുവന്ന കുതിരപ്പുറത്ത് കയറിയില്ല. ആന്റണിയുടെ കുരിശ് ആന്റണി തന്നെ ആയിരുന്നു. മേരി ചേച്ചി അത് താങ്ങി കൂടെ പോയി. മക്കൾ കരഞ്ഞുകൊണ്ട് പുറകെ പോയി. അവർ എല്ലാം സഹിച്ചു, അവസാനം വരെ സഹിച്ചു, അതിനപ്പുറവും സഹിച്ചു. ആന്റണി ആശാൻ എല്ലാം പങ്കിട്ടു. അപ്പവും വീഞ്ഞും സുഖവും ദുഃഖവും എല്ലാം പങ്കിട്ടു. വിഷം മാത്രം പങ്കിട്ടില്ല. ടൗൺ ഹാളിന്റെ രംഗവേദിയിൽ, തടവറയുടെ മധ്യത്തിൽ, മങ്ങിത്തുടങ്ങുന്ന വെളിച്ചത്തിൽ, സോക്രട്ടീസിന്റെ ജ്ഞാനപീഠത്തിൽ ആശാൻ ഇരിക്കുന്നു. ശാന്തഗംഭീരനായി അദ്ദേഹം പറയുന്നു, എന്തിനു വൈകിക്കുന്നു? വിഷം കൊണ്ടുവരാൻ പറയൂ. ആശാനെ, മനുഷ്യന്റെ വിശപ്പ് മാറ്റാൻ കഴിയാത്ത എല്ലാ സംസ്കാരങ്ങളുടെയും മുഖത്ത് സ്വന്തം ചോര തുപ്പിക്കൊണ്ട് അങ്ങ് കടന്നുപോയി. അത് ഞങ്ങൾ മറക്കാമോ? ആശാനെ, മനുഷ്യന്റെ വിശപ്പ് മാറ്റാൻ കഴിയാത്ത എല്ലാ സംസ്കാരങ്ങളുടെയും മുഖത്ത് സ്വന്തം ചോര തുപ്പിക്കൊണ്ട് അങ്ങ് കടന്നുപോയി. അത് ഞങ്ങൾ മറക്കാമോ? നന്ദി.